യമനിൽ കൊലപാതകക്കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കുവാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ മാനുഷിക പരിഗണന നൽകി നിമിഷപ്രിയയെ സഹായിക്കാൻ തയ്യാറാണെന്ന് ഇറാൻ അറിയിച്ചത് ശ്രദ്ധേയമായ വഴിത്തിരിവായി. മാനുഷിക പരിഗണനയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് ഇറാൻ ഉദ്യോഗസ്ഥർ പ്രസ്താവിച്ചു. ഇറാനിൽ വിദേശകാര്യ സഹമന്ത്രി ഡോക്ടർ തഖ്ത് രവഞ്ചിയുടെ ഇന്ത്യാ സന്ദർശനത്തിലാണ് ഈ വാഗ്ദാനം പുറത്തുവന്നതെന്ന് വാർത്താ ഏജൻസി ANI report ചെയ്യുന്നു. നേരത്തെ നിമിഷപ്രിയയുടെ വധശിക്ഷയെക്കുറിച്ച് അറിയുമെന്നും സാധ്യമായ എല്ലാ സഹായങ്ങളും സർക്കാർ നൽകുമെന്നും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഡിസംബർ 31-ന് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ നിമിഷപ്രിയയുടെ കുടുംബം സാധ്യമായ വഴികൾ തേടുകയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ വിഷയത്തിൽ സർക്കാർ എല്ലാ സഹായവും നൽകുന്നു എന്ന് പറഞ്ഞിരുന്നു. യമൻ പൗരനായ തലാൽ അബ്ദുൽ മഹ്ദിയെ കൊലപ്പെടുത്തിയ കേസിൽ സനാലിലെ സെൻട്രൽ ജയിലിലാണ് നിമിഷ പ്രിയ തടവിൽ കഴിയുന്നത്. 2017 ജൂലൈ 25-ന് നടന്ന കൊലപാതക കേസിൽ മഹ്ദിയുടെ ശരീരം വെട്ടിനുറുക്കി വാട്ടർ ടാങ്കിൽ തള്ളിയെന്നുള്ളതാണ് കേസ്. ഈ കേസിൽ നിമിഷ കുറ്റക്കാരിയാണെന്ന് കോടതി കണ്ടെത്തുകയും വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. യമൻ പ്രസിഡന്റ് റാഷിദ് അൽ അലിമി അടുത്തിടെ ഈ വിധി ശരിവച്ചിരുന്നു. ഇറാന്റെ മധ്യസ്ഥത വാഗ്ദാനം നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള ഒരു പുതിയ പ്രതീക്ഷയായി കണക്കാക്കപ്പെടുന്നു. ഇറാന്റെ ഇടപെടലിലൂടെ യമൻ സർക്കാരുമായി ചർച്ചകൾ നടത്താനും ശിക്ഷയിൽ ഇളവ് നേടാനും സാധിക്കുമെന്ന് പ്രതീക്ഷ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.